മുഴുസമയം വിദ്യാസമ്പാദനത്തിൽ മുഴുകിയത് കാരണം മറ്റാർക്കുമില്ലാത്തത്ര പട്ടിണിയും കഷ്ടപ്പാടും അനുഭവിച്ച സഹാബിയാണ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. പലതവണ അദ്ദേഹം മസ്ജിദിൽ തളർന്നു വീണിട്ടുണ്ടെന്ന് ചരിത്രത്തിൽ കാണാം. പലപ്പോഴും അദ്ദേഹം മറ്റു സഹാബികളോട് തനിക്കറിയാവുന്ന ആയത്തുകളെപ്പറ്റി ചോദിക്കും. ആ സംസാരത്തിനിടക്ക് അവർ വീട്ടിലേക്ക് ഭക്ഷണത്തിന് ക്ഷണിച്ചാലോ എന്ന പ്രതീക്ഷയോടെയായിരുന്നു ആ ചോദ്യം. ഒരു ദിവസം വിശപ്പ് അസഹ്യമായി. വയറ്റിൽ കല്ല് വെച്ച് കെട്ടി സഹാബികൾ വരുന്ന വഴിയിൽ അദ്ദേഹം ഇരുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ വഴിയെ കടന്നു വന്നു. അദ്ദേഹത്തോട് ഒരായത്തിനെക്കുറിച്ച് ചോദിച്ചു. ഭക്ഷണത്തിന് ക്ഷണിക്കുമെന്ന പ്രതീക്ഷയോടെയായിരുന്നു ചോദ്യം. പക്ഷെ അദ്ദേഹം ക്ഷണിച്ചില്ല. സംസാരം കഴിഞ്ഞ് നടന്നു നീങ്ങി. പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹു വന്നു. അദ്ദേഹത്തോടും ചോദിച്ചു. പക്ഷേ ക്ഷണം കിട്ടിയില്ല. ഒടുവിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് വിശക്കുന്നുണ്ടെന്ന് റസൂലിന് മനസ്സിലായി. അവിടുന്ന് അദ്ദേഹത്തെ വീട്ടിലേക്ക് ക്ഷണിച്ചു. വീട്ടിൽ ചെന്നപ്പോൾ അവിടെ കുറച്ച് പാലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൻ നബവിയിൽ വിശന്നിരിക്കുന്ന മറ്റു കൂട്ടുകാരെ കൂടി കൂട്ടിവരാൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിനത് വിഷമമായി. കാരണം അത്ര പേർക്ക് കുടിക്കാനുള്ള പാലുണ്ടായിരുന്നില്ല. അത് അവരുകൂടി വന്നാൽ എന്തു ചെയ്യുമെന്നറിയില്ല. അതിൽ നിന്ന് അല്പം കുടിച്ച് തൻ്റെ ക്ഷീണം തീർത്ത ശേഷം അവരെ വിളിക്കാൻ തിരുമേനി പറഞ്ഞിരുന്നെങ്കിലെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. പക്ഷെ റസൂൽ പറഞ്ഞതാണല്ലോ. അദ്ദേഹം പോയി കൂട്ടുകാരെ കൂട്ടി വന്നു. റസൂൽ പറഞ്ഞു, അബൂ ഹുറൈറ, ഇതെടുത്ത് അവർക്ക് കൊടുക്കൂ എന്ന്. അദ്ദേഹം എല്ലാവർക്കും വയറ് നിറയെ കൊടുത്തു. എല്ലാവരും ദാഹം തീരുവോളം കുടിച്ചു. ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് കുടിക്കാൻ ആവശ്യപ്പെട്ടു. മതിയാകുന്നതുവരെ അദ്ദേഹം കുടിച്ചു. പിന്നീട് റസൂൽ ആ പാത്രം വാങ്ങി മിച്ചമുള്ളതിൽ നിന്ന് കുടിക്കുകയും ചെയ്തു. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പ്രവൃത്തിയാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. മറ്റൊരാളുടെ വിശപ്പ് മാറ്റുന്നത് റബ്ബിനേറെ പ്രിയമുള്ള കാര്യമാണെന്ന് അവിടുന്ന് ലോകത്തോട് പറഞ്ഞിട്ടുമുണ്ട്.